ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് അവർ പട്ടിണി കിടക്കുകയും ദിവസവും ജിമ്മിൽ പോയി ഒരുപാട് നേരം വിയർപ്പൊഴുക്കിയിട്ടും അവരുടെ വണ്ണം കുറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിൽ സാധാരണയായിട്ടൊരു ചിന്ത വരുന്നുണ്ടായിരിക്കും, എനിക്ക് will power ഇല്ലാത്ത കൊണ്ടാണോ എൻ്റെ തടി കുറയാത്തത്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്നാൽ ഞാനൊരു സത്യം പറയാം, ശരീരത്തിൻ്റെ ഭാരം കൂടുന്നതും കുറയാത്തതും നമ്മളുടെ തെറ്റല്ല. ഇതെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ എക്സർസൈസ് ചെയ്തത് കൊണ്ടോ മാത്രമൊന്നും ഈ തടി കുറയില്ല. ഇത് ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതിനാലാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് അമിതഭാരത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും ആർക്കും പിന്തുടരാൻ പറ്റുന്ന ലളിതമായൊരു ഭക്ഷണക്രമവും എങ്ങനെയാണ് അതോടൊപ്പം നമ്മളുടെ ആയുർവേദത്തിൽ നമുക്ക് കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് മരുന്നുകളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ശ്രമിച്ചിട്ടും എൻ്റെ തടി കുറയാത്തത്? ഇതിന് പ്രധാനമായിട്ടും 4 കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മെറ്റബോളിസം കുറയുന്നത് കൊണ്ടാണ്. നമ്മളുടെ ശരീരം കാലറി എരിച്ചു കളയുന്ന വേഗത കുറയുമ്പോൾ നമ്മൾ സാധാരണ അളവിൽ കഴിക്കുന്ന ആഹാരം പോലും കൊഴുപ്പായിട്ട് നമ്മളുടെ ശരീരത്തിൽ സംഭരിക്കപ്പെടുന്നു. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ തെറ്റായ ഭക്ഷണക്രമമാണ്. അമിതമായ പഞ്ചസാരയുള്ള ആഹാരങ്ങൾ, മൈദ, പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. ഇൻസുലിൻ ശരിയായിട്ട് പ്രവർത്തിക്കാത്ത അവസ്ഥയിൽ നമ്മളുടെ ശരീരത്തിന് കൊഴുപ്പ് ബേൺ ചെയ്ത് കളയാനായിട്ട് സാധിക്കത്തില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഉറക്കക്കുറവാണ്. രാത്രി നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ വിശപ്പ് വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകൾ കൂടുകയും നമ്മളെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളൊക്കെ ഉയരുകയും ചെയ്യും. ഇതാണ് നമ്മളുടെ വയറ്റിന് ചുറ്റുമൊക്കെ കൊഴുപ്പ് കൂടാനായിട്ട് പ്രധാനമായിട്ടുള്ള കാരണം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസുകളാണ്. അതായത് thyroid, PCOD, fatty liver പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എത്ര കുറച്ച് ഭക്ഷണം കഴിച്ചാലും നമ്മളെ തടി കുറയാതെ ഇങ്ങനെ തന്നെ നിൽക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സയൻസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മളെ ശരീരത്തിന് ലഭിക്കുന്ന ഊർജമാണ് കാലറി എന്ന് പറയുന്നത്. ശരീരം ഉപയോഗിക്കുന്നതിലധികം കാലറി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് കൊഴുപ്പായിട്ട് നമ്മളുടെ ശരീരത്തിൽ ഇങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കും. ഏകദേശം 1 കിലോ ഭാരം നമുക്ക് കുറയ്ക്കാനായിട്ട് നമ്മളെ ശരീരത്തിൽ നിന്നും ഒരു 7700ഓളം കാലറികളുടെ കുറവുണ്ടാകണം. എന്നാൽ ഇത് നമ്മൾ പട്ടിണി കിടന്ന് നമ്മൾ നേടേണ്ട ഒരു കാര്യമല്ല. കാലറി കുറവുള്ളതും എന്നാൽ ഫൈബർ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുമ്പം വിശപ്പ് നിയന്ത്രിക്കാനും നമ്മളുടെ മെറ്റബോളിസം ഒക്കെ സജീവമായിട്ട് നിലനിർത്താനൊക്കെ സാധിക്കും. ഭാരം കുറയ്ക്കാനായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ഭക്ഷണം ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇതിന് നമുക്ക് കൃത്യമായ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മതി. രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളം നാരങ്ങാ നീര് ചേർത്തിട്ട് കുടിച്ചിട്ട് നമ്മളുടെ ദിവസം തുടങ്ങാം. നമുക്ക് വേണമെങ്കിൽ തേൻ അതിൽ ചേർക്കാം. പക്ഷെ തേൻ ചേർക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ തിളച്ച ചൂടുവെള്ളത്തിൽ തേൻ ഒഴിക്കരുത്. ഇളം ചൂടൊക്കെയായി അല്ലെങ്കിൽ ചൂടില്ലാത്തൊരവസ്ഥയിൽ മാത്രമേ നമ്മൾ തേൻ ചേർക്കാവൂ.
പിന്നെ നമുക്ക് പ്രഭാത ഭക്ഷണം, നമ്മളുടെ രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് പുട്ടോ അപ്പോ ഒക്കെ സ്ഥിരമായി കഴിക്കുന്നതിന് പകരം നമുക്ക് ഓട്സോ അല്ലെങ്കിൽ വേവിച്ച ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള മുട്ടയോ അല്ലെങ്കിൽ നമുക്ക് മുളപ്പിച്ച പയറോ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ അളവ് പകുതിയാക്കുക. എന്നിട്ട് അതിന് പകരമായിട്ട് നമ്മൾ ധാരാളം തോരനോ പച്ചക്കറികളോ അല്ലെങ്കിൽ കറികളോ സാലഡ്, മോര് ഇതൊക്കെ നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. തവിട് കളയാത്ത അരിയോ അല്ലെങ്കിൽ മില്ലറ്റോ ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മളുടെ ഭാരം കുറയ്ക്കാനായിട്ട് ഏറെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് രാത്രിയുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പം രാത്രി ഭക്ഷണം നമ്മൾ ഒരു 8 മണിക്ക് മുമ്പായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ചപ്പാത്തിയോ അല്ലെങ്കിൽ ഓട്സ് കഞ്ഞിയോ പോലുള്ള ലഘു ഭക്ഷണങ്ങൾ ആണ് നമുക്ക് രാത്രി കഴിക്കാനായിട്ട് ഏറ്റവും നല്ലത്. രാത്രി നമ്മൾ 8 മണിക്ക് ശേഷം ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ ഇൻസുലിൻ നില കുറയ്ക്കുകയും നമ്മളുടെ കൊഴുപ്പൊക്കെ കത്തിക്കാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഡയറ്റിനൊപ്പം തന്നെ നമുക്ക് ആയുർവേദത്തിൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് മരുന്നുകളുടെ കാര്യമാണ് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് വേങ്ങയാണ്. നമുക്ക് വേങ്ങയുടെ കാതലിട്ടിട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ നമുക്ക് വേങ്ങ കഷായം നമ്മളുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളും അമിതമായിട്ടുള്ള കൊഴുപ്പുമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് നമുക്ക് വേങ്ങ വേണമെങ്കിൽ നമുക്ക് പൊടിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ പൊടി നമുക്കൊരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് അര ഗ്ലാസ്സായിട്ട് പറ്റിച്ചിട്ട് അത് 2 നേരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, രാവിലെയും രാത്രി. അല്ലെങ്കിൽ നമുക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി രണ്ടാമത് ത്രിഫല കഷായം. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്പൂൺ ത്രിഫല പൊടിയെടുക്കുക, 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഇത് പകുതിയാക്കി വറ്റിച്ചിട്ട് ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പോ കുടിക്കാം. ഇത് നമ്മളുടെ കുടലൊക്കെ ഒന്ന് വൃത്തിയാക്കാനും നമ്മളെ മെറ്റബോളിസം ഒന്ന് അല്ലെങ്കിൽ നമ്മളുടെ കൊഴുപ്പൊക്കെ വേഗത്തിൽ എരിച്ചു കളയാനായിട്ടും ഈ ത്രിഫല കഷായം സഹായിക്കും. ഇനി നമുക്ക് ഗുഗ്ഗുലു പ്രിപ്പറേഷൻസ് തടി കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അതിൽ കാഞ്ചനാര ഗുഗ്ഗുലു നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ PCOD, thyroid പോലുള്ള പ്രശ്നങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ് നമുക്ക് അമിതഭാരം വരുന്നതെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് കാഞ്ചനാര ഗുഗ്ഗുലു കൊണ്ട് നമുക്ക് സഹായകമാകും. സാധാരണയായിട്ട് ഗുളിക അല്ലെങ്കിൽ 2 ഗുളിക ദിവസം 2 തവണ ആഹാരത്തിന് ശേഷം. പക്ഷേ ഇത് കഴിക്കുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. ഇനി നമുക്ക് തടി കുറയ്ക്കാൻ പറ്റുന്ന ഒരു കഷായം എന്ന് പറയുന്നത് വരുണാദി കഷായമാണ്. ഇത് നമ്മളുടെ ശരീരത്തിലെ ഒരു വാട്ടർ കണ്ടന്റും നമ്മളുടെ കൊഴുപ്പുമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന വേറൊരു കഷായമാണ്. ഇതോടൊപ്പം നമ്മൾ ഭാരം ഒട്ടും കുറയാത്തവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കഷായമാണ് ഈ വരുണാദി കഷായം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ചില ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കുന്ന അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. കഴിക്കുമ്പോൾ എന്തെങ്കിലും ശരീരത്തിൽ തടുപ്പോ പ്രശ്നങ്ങളോ ഒക്കെ വരുവാണെങ്കിൽ ഉടനെ ഇതിൻ്റെ ഉപയോഗം നിർത്തുക. ഇനി വേറൊരു കഷായമാണ് vara asanadi kashayam. ഇത് നമ്മളുടെ മെറ്റബോളിസം ഉത്തേജിപ്പിക്കാനും നമ്മളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കഷായത്തിൻ്റെ ഡോസ് എന്ന് പറയുന്നത് 15 മില്ലി കഷായം, അതിൻ്റെ 4 ഇരട്ടി വെള്ളം, അതായത് 60 ml വെള്ളം ഒഴിച്ചിട്ട് രാവിലെയും രാത്രി, അത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്, രാവിലെയും രാത്രിയും ആഹാരത്തിന് അരമണിക്കൂർ മുമ്പാണ് കഴിക്കേണ്ടുന്നത്. ഈ മരുന്നുകളെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കഴിക്കേണ്ടത്. ഇനി നമുക്കിതിന് തടി കുറയ്ക്കാനുള്ള വേറൊരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ് ഉദ്വർത്തനം. ഇതെന്ന് പറയുന്നത് പൊടിയിട്ട് തിരുമുക എന്നുള്ളതാണ്. നമ്മളുടെ രോമകൂപങ്ങളുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പൊടിയിട്ട് തിരുമുന്നതിനാണ് ഉദ്വർത്തനം എന്ന് പറയുന്നത്. കോലകുലത്താതി ചൂർണം കൊണ്ടൊക്കെ ഉദ്വർത്തനം ചെയ്യുന്നത് തടി കുറയ്ക്കാനായിട്ട് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. ഇനി നമുക്ക് വെള്ളം കുടിക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് പകരം കരിങ്ങാലി ഇട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കുന്നത് നമ്മളുടെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. എന്നാൽ ഈ മരുന്നുകൾ, നമ്മൾ ഈ പറയുന്ന മരുന്നുകളെല്ലാം ഓരോ വ്യക്തികളുടെ ശരീരഘടന അനുസരിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഈ പറയുന്ന മരുന്നുകൾ കഴിക്കാവൂ. മരുന്നും ഭക്ഷണക്രമവും മാത്രം പോരാ, ഇതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ ജീവിതശൈലിയിൽ നമ്മൾ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ. ജീവിതശൈലിയിൽ മാറ്റം വന്നാലേ നമ്മളെ ഭാരം കുറയത്തുള്ളൂ. ദിവസവും കുറഞ്ഞ് നമ്മളൊരു 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാൻ ആയിട്ട് ശ്രമിക്കുക. ജോലിക്കിടയിൽ നമ്മൾ ഒരേ ഇരിപ്പിരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നടക്കുക. പിന്നെ ദിവസവും കുറഞ്ഞത് ഒരു 30 മിനിറ്റ് നടക്കുന്നത് നമുക്ക് വലിയ മാറ്റങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ യോഗ, ധ്യാനം, പ്രാണായാമം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും പിന്നെ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കാനുമായിട്ടൊക്കെ ഇത് സഹായിക്കും. ചെറിയ മാറ്റങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് തുടരുമ്പോഴാണ് ഇത് നമ്മളുടെ ശരീരത്തിൽ വലിയ വലിയ ഫലങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. ഒടുവിൽ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഒരു കാര്യമുണ്ട്. ഭാരം കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല, അതൊരു ജീവിതശൈലിയാണ്. നമ്മളുടെ ഉറക്കം, നമ്മളുടെ ഭക്ഷണക്രമം, പിന്നെ നമ്മളുടെ കുടലിൻ്റെയും നമ്മളുടെ വയറിൻ്റെയൊക്കെ ആരോഗ്യം, പിന്നെ നമ്മളുടെ ഹോർമോണുകളുടെ ബാലൻസ്. ഈ 4 കാര്യങ്ങൾ ശരിയാക്കിയാൽ മാത്രമേ നമ്മളുടെ ശരീരം സ്വയമായിട്ട് സുഖപ്പെടാനായിട്ട് തുടങ്ങത്തുള്ളൂ. ക്രാഷ് ഡയറ്റുകളും നമ്മളുടെ കുറച്ച് ദിവസത്തെ ചലഞ്ചുകളും ഇതൊന്നും കൊണ്ട് സ്ഥിരമായിട്ടുള്ളൊരു ഫലം നമുക്ക് കിട്ടത്തില്ല. ശരിയായ മാർഗങ്ങൾ നമ്മൾ പിന്തുടർന്നാൽ മാത്രമേ നമ്മളുടെ ഭാരം നമുക്ക് ആരോഗ്യകരമായി കുറയ്ക്കാനായിട്ട് സാധിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നേരിട്ട് ചോദിക്കാം. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി നിങ്ങൾ പരിഗണിക്കുക. നമസ്കാരം.